നീ ഒന്ന് രണ്ടൊന്നും അങ്ങോട്ട് വരുമോ? ആ നാളെ നേരെ വെളുക്കണ വരെ നീ ഒന്ന് രണ്ട് നിന്നാലും കുഴപ്പമില്ല. അപ്പൊ അത് പിടിച്ചിട്ട് പെരടെ കുഞ്ഞാൻ അതേനെ ഓടും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതേനെ വരും, പിന്നെ അതേനെ പോവും. അപ്പൊ അപ്പൊ അന്തി പോലെ അങ്ങനെ വളഞ്ഞ മുത്താ, തൊണ്ട് പോലെ അങ്ങനെ ഒളിഞ്ഞ മുത്തിയേ, കിണ്ടി പോലെ അങ്ങനെ വളഞ്ഞ കുട്ടിയേ, കുട്ടിയുടെ ഉണ്ടിക്കെന്താടാ കുത്തണ്ടി കുറ്റിയാടി കുറുമ്പോ. കുറുമ്പന്റെ കുറുമ്പ കാരനാ തട്ടടാ കുറുമ്പ ഗർഭിണിയായത്. ആ ആ ആ കുറുമ്പ പ്രസവിച്ചു. ആ കുറുമ്പ പ്രസവിച്ച കുട്ടിയുടെ ചങ്കില് കുരു, ചങ്കിലൊരു കുരു, ചന്തിമ കുരു. അതാണെങ്കിൽ ഈ ചങ്കില് കുരുവാണ് ഈ ചങ്കുരു. അതെ, അങ്ങനത്തെ കുരുവാണത്. അപ്പൊ നിന്റെ വേറെ വേറെ മൂർത്തികളെ വിളിക്കാൻ കിടക്കണെന്തൊക്കെ അവറ്റിനൊക്കെ ഞാൻ ഒന്ന് തട്ട് ഞാൻ കൊറേ നാളായിട്ട് അവറ്റിനെടുക്കാറില്ല. ആ ഞാൻ അവരിനാണ് ഞാൻ വിളിക്കാൻ പോണത്. അപ്പൊ ഇക്കുണ്ടൊരു കലശം, കലശത്തിന്റെ ഒരു ഗുരുതി, ഗുരുതിക്കുണ്ടൊരു കോഴി, കോഴിയുടെ മൂട്ടിലോട്ടാ. കോഴിയുടെ മൂട്ടിലെ മുട്ടയ്ക്ക് വേണ്ടി മൂന്ന് വിരൽ കയറ്റി തപ്പി നോക്കണ നേരത്ത് മൂക്കത്ത് മുന്നൂറ് കൊത്ത് കിട്ടി ചത്ത മുത്താ. സത്യം തിരുമനസുണ്ടാക്കി തന്നിരിക്കണത്താന്ന്. അപ്പൊ ആ സത്യം തിരുമനസുണ്ടാക്കി തന്നിരിക്കണത്താന്നാണ് പറയണത്. അപ്പൊ എന്തൊക്കെയാ ആ ഏത് മൂർത്തികളെ വിളിക്കുമ്പോഴും അതിൻ്റെതായ സമ്പ്രദായം ഉണ്ടല്ലോ. ഈ പണ്ട് ഇപ്പോഴത്തെ ഇപ്പത്തെ കാലത്തെന്ന് വെച്ചാ ഓരോരുത്തരും ഓരോ മൂർത്തികളാണ് കൊണ്ടു നടക്കുന്നത്. എന്തൊക്കെ ആ എന്റെ വല്യപ്പനൊക്കെ ആയ കാലത്തൊക്കെ കൊണ്ടു നടന്നിരുന്ന മൂർത്തികൾ എന്തൊക്കെ ഈ മലവായി, കരിങ്കുട്ടി. ആ പിന്നെ ഞങ്ങളുടെ കാലഘട്ടമായപ്പോ അതൊന്നും മാറി. ഞങ്ങളുടെ കാലഘട്ടമായപ്പോ ഇത്തിരി കൂടി മാറി, വേറെ കുറെ മൂർത്തികളായി. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡ് പോണത് എങ്ങനെയാന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തം കിട്ടണില്ല. ഇപ്പൊ ഓരോ ദിവസം ഓരോ ട്രെൻഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ഇന്ന് കണ്ട ട്രെൻഡല്ല നാളെ കാണുന്നത്. ഇന്ന് നമ്മള് പാടിയ പാട്ട്, ഇന്നലൊക്കെ ഞാൻ പാടിയിരുന്ന പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാലാല പൂല, കുറച്ച് കൊല്ലം മുന്നുള്ള പാട്ടുകളാണത്. പാലാല പൂലാല ലേ പൂലാല ലാ ലേ. അതവിടെ ആ മുറുക്കാൻ പെട്ടിയിൽ എടുത്ത് വെക്കാം. അപ്പൊ അതൊന്നും വേണ്ട ഇവിടെ. ഇപ്പൊ ഇവിടുത്തെ പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാ രാരി രാരിരേ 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 രാരി രാരിരേ. ഒരുത്തി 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 പള്ളിക്കാട്ടിലെ മുള്ളു ചെടി ഒരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറപ്പിയേ എന്നെ കണ്ണു കുടി ഞാൻ മരിച്ചു. രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവി.
എന്തേലും മനസ്സിലായോ നിങ്ങക്ക്? ഏ എങ്ങനെ ഇരുന്നാ മനസ്സിലാവില്ല. കുപ്പത്തൊട്ടിലെ മാണിക്യത്തെ കണ്ടുപിടിക്കാൻ വഴി. ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വരായിരിക്കണല്ലോ. ആ കുപ്പത്തൊട്ടിലെ മാണിക്യത്തെ കണ്ടുപിടിക്കാൻ വഴി. മോനലോവയെ മോനലോവയെ ദോ മോൻ ദോ ഇത് വേണം. ഇങ്ങട് ഇങ്ങട് വേണം, ധൈര്യം അല്ലെങ്കിൽ എന്റെ മറ്റേത് പോയില്ലോ. അതെടുക്കടാ, എഴുന്നേറ്റ് വന്നെടുക്കാൻ പറ്റില്ലടാ. ബ്ലഡി ഫുൾ. മോനലോവയെ മോനലോവയെ മോഹലാവയെ മോഹലാവയെ മോനലോവയെ മോനലോവയെ മോനലോവയെ. അപ്പോഴേക്ക് എന്നെ ഫൗളേറ്റ് മറിച്ചിടാൻ നോക്കാണ്. ഇതന്നെയാണ് ഈ പാട്ടിന്റെ കുഴപ്പം. അപ്പൊ അങ്ങനെ അങ്ങനെടാ ഞാനിതിലേക്കൊന്നും നോക്കണ, അതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടി നടക്കണ്ടേ. അപ്പൊ രസം കണ്ട കാളി, വശം കണ്ട കാളി, ദിശ കണ്ട കാളി, ആയിരത്തെട്ട് കാളി, നൂറ്റെട്ട് കാളി, കണ്ണും കരുന്തലേ പൂവാലും ചൂട്ടി, അങ്ങനെ പോങ്ങനം കോലായി കുറിച്ചായി, കുന്നത്ത് കുണിച്ചാത്ത മണ്ണത്ത് മണിച്ചാത്ത ചെള്ളു പുള്ളു പാരമ്പര്യ സത്യം തിരുമനസുണ്ടാക്കി വന്നിരിക്കണേ. ആ പാടത്തും പറമ്പിലും ഏതോ ആളെ, ആ ചെക്ക് ബുക്കിന്റെ ഷർട്ടിട്ട ആളാണോ? ആളുടെ പേരാണ് ഈ ചെക്ക് ബുക്ക് ചെക്ക് ബുക്ക് റെയിലേ. നീ കലക്കുത് പാറ്. നമുക്ക് മറ്റേ സാധനം അടിച്ചാലോ? ജും ചജും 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 ജും ചജും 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 ചജും. വാ, ഇതടിച്ചത് എന്താ വയ്യേ? ഒരു ചെറുതടിച്ചാ റെഡിയാവോ? അതും പറ്റില്ല. അപ്പൊ ലാ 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 ഓഹോ ലാ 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 ലാ. കറക്റ്റ്. ഞാൻ സത്യം പറയട്ടെ, നിങ്ങളെ കാണുമ്പോ മോഹൻലാലും മനോഹരിയൊക്കെ പോലെ ഉണ്ടല്ലോ. ഇല്ലേ? അത് ചെറിയൊരു കട്ടുണ്ടാവും. ജും ചജും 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 ചജും. ആള് ചെറിയൊരു ഒരു കട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊക്കിക്കും. റെഡി, കറക്റ്റായി ആളപ്പോ. നീ അടുത്തത് കെട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ എന്താ അതടിക്കുമ്പില്ലേ, ജും ചജും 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 അതടിച്ചത് തെറ്റായി. നിങ്ങൾ അടിപൊളി. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ നിങ്ങൾ തുടരും. അതാണ് ഇനി ഉണ്ടാവാൻ പോണത്. ആളിനി തുടരും. അതേതാ ഇത് അവസാനിപ്പിക്കുന്ന പുലർച്ചെ അഞ്ചു മണിയാവട്ടെ. തിരക്കുണ്ടെങ്കി പൊക്കോളെ. ഇതൊക്കെ നേരെ എടുക്കണ പരിപാടി ഇത്. അത് ശരി, നിങ്ങളെന്താ വിചാരിച്ചേ? അടുത്ത ബസ്സിന് പോവാന്ന് വിചാരിച്ച് നിക്ക.
ഇതിലിനി കൊറേ പരിപാടികളുണ്ടൊക്കെ. ഈ ഈ കള മുഴുവൻ ഇവിടുന്ന് മാറ്റി കളയും. എന്നിട്ട് കൊറേ നാളികേരം ഒരു ഒന്നും അറിയാത്തൊരു കോഴീനെ കൊണ്ടുവരും ഇവിടെ. എന്നിട്ട് അതിന്റെ കഴുത്തറക്കും. എന്നിട്ട് അത് ഇയാള് കുടിക്കും. പിന്നെ ഇയാളെ ഇപ്പൊ കെട്ടി വെച്ചിട്ടതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇവിടെ ഊരി വെക്കും. അങ്ങനെ എന്തൊക്കെ പരിപാടികൾ കിടക്കും. നിങ്ങള് വിചാരിച്ച പോലെ അത് പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന കേസല്ല അത്.
ജുംക ജുംക ജുംക.
ആളിത് കഴിഞ്ഞിട്ട് അടുത്ത ബസ്സിന് പോകാൻ വെച്ചിട്ടാണ്.
ഈ പാട്ട് കേക്ക്.
ചേച്ചി ചേച്ചി വിളിക്കുക.
ജുംക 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 ജും.
ഒരു കാര്യം ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഒരു നേരം കുറച്ച് നേരം ഒന്ന് ഇരിക്കുമോ? ഞാൻ വന്നപ്പോ തൊട്ട് നിങ്ങളിങ്ങനെ നടക്കണം. ആ ഞാൻ കുറച്ചേരം മഴ നടന്നേ. എന്നിട്ട് ആ ചേച്ചിനെ വിളിച്ചേ. ആ ഒരു ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോട്ടെ. എന്തൊക്കെയാ ആള് വന്നപ്പോ തൊട്ട് ഇങ്ങനെ നടക്കണേ. അപ്പൊ ആ അങ്ങനെ ഞാനിടോ ഇതിലേക്ക് ഇങ്ങനെ കടക്കണം. എന്തൊക്കെയാ അങ്ങനെ പറയാൻ പറ്റില്ല. ആ മേമനെ നോക്കണേ. അപ്പൊ മുടി കെട്ടിയ കുഞ്ഞാളെ മൂക്കം ചാത്ത കുണ്ടറമ്പിലമ്മേ കള്ളു വെക്കല് തന്റെ കാശ് വാങ്ങാൻ തോന്നിപ്പിക്കരുതേ. അടിക്കിട്ട് ചെലമ്പിലുണ്ടാ മുടിക്കിട്ട് ചേല്, മുടിക്കിട്ട് ചേലുണ്ടാ അടിക്കിട്ട് ചേമ്പ്, ചേമ്പ് അല്ല ചെലമ്പ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ആ അങ്ങനെ അങ്ങനെടോ ഞാൻ എന്റെ കോഴിക്കുട്ടി ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് ചുരുക്കണം. എന്തൊക്കെ അത് കഴിഞ്ഞിട്ട് ഇനി കൊറേ അധികം കഥകൾ ഇനി പറയാൻ കിടക്കണം. ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങുക. കോഴിക്കുട്ടി എന്നാണ് ഞാൻ അങ്ങനെ തുടങ്ങുക. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഏ എന്താ ഏ ഇതൊന്ന് കഴിക്കണം എന്നൊരാഗ്രഹം നീ പറഞ്ഞല്ലോടാ. എന്തൊക്കെ ഏ നീ മൂന്നാളുണ്ട് അതില്. അതിനല്ല ഞാൻ അങ്ങനെ കഴിക്കാറില്ല എല്ലാവർക്കും. അപ്പൊ ആ എന്നാലും ഇതൊന്ന് കഴിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞല്ലോ, അതെന്നെ വലിയൊരു ആഗ്രഹമാണത്. അപ്പൊ ഞാനേ എന്റെ കോഴിക്കൂട്ടി ഞാനിവിടെ തൽക്കാലത്തേക്ക് ഇവിടെ കുറച്ചൊന്ന് ചുരുക്കണ്. ആ ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇനി കൊറേ കഥകൾ പറയാൻ കിടക്കണ്. എന്തൊക്കെ ഇപ്പൊ നിങ്ങള് വേടന്റെ റാപ്പ കേട്ടിട്ടില്ല, എന്റെ റാപ്പ് കേട്ടിട്ടില്ലല്ലോ. എന്റെ റാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര റാപ്പാണ്. എന്തൊക്കെ ഏ ആ ഇന്ന് എന്റെ സാധനങ്ങളുണ്ട്. ഇപ്പഴാണ് വേടന്റെ റാപ്പ്, ഇതിന് മുന്നേ എന്റെ റാപ്പ് ഉണ്ടായിരുന്നു. ആ എന്റെ റാപ്പ് നിങ്ങൾ ശരിക്കും കേട്ടിട്ടില്ല, അതാണ്. ആ ഞാൻ സിമ്പിളായിട്ടൊരു സാധനം തരാം. എന്റെ റാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊന്നും ഞാൻ വെച്ച് ചെയ്യാറില്ല. ഞാൻ ചെയ്യണ റാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉള്ളു. കായംകുളം വട്ടംകുളം ശങ്കരംകുളം വളയംകുളം കുന്നംകുളം, കായംകുളം വട്ടംകുളം ശങ്കരംകുളം വളയംകുളം കുന്നംകുളം, ചാലിശ്ശേരി ചങ്ങനാശ്ശേരി തിപ്പലിശ്ശേരി കാണിശ്ശേരി കണ്ടാണിശ്ശേരി, പട്ടിക്കാട് പാലക്കാട് വെള്ളറക്കാട് വടക്കേക്കാട് ചാവക്കാട്.
അങ്ങനെയാണ് ഞാൻ മറ്റേ സാധനം ഇല്ലാന്ന് മാത്രം. എന്താ വെച്ചാ ഏ ആ അങ്ങനെ തുടങ്ങാം ഞാൻ. ഇതെന്നാണ് ഞാൻ തുടങ്ങാ. അപ്പൊ ഞാൻ അങ്ങനെ നടന്നു വരുമ്പോ കാലൊന്ന് തിരിച്ചു വെച്ചാ, അല്ലാണ്ട് അല്ലാണ്ട് മറ്റേ ഗുരുവായൂർ അമ്പലം നടക്കില് മറ്റേ സൈഡിലെ കടകളുടെ പാവ ഇരിക്കണ പോലെ ഇങ്ങനെ ഇരിക്കരുത്. ആ ഗുരുവായൂർ അമ്പലത്തിന്റെ സൈഡിലാണ് ഞാൻ അതുപോലത്തെ സാധനം കണ്ടേക്കണത്. അപ്പൊ അങ്ങനെ അങ്ങനെ ഞാൻ എന്റെ കോരിക്കൂറ്റി ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരുക്കണം. എന്നാലും അങ്ങനെയല്ല, ഞാന് ഈ പറഞ്ഞ പോലെ ഞാൻ ബസ്സിലാണ് ഞാൻ ഇങ്ങോട്ട് വരണ. മഴയൊക്കെ അല്ലേ, മഴയുടെ സമയമായ കാരണം കൊണ്ട് ഞാൻ സാധാരണ ഞാൻ ബൈക്കുമ്മലാണ് എവിടേക്ക് ഞാൻ പോവുള്ളൂ. എന്തൊക്കെയാ ആ ബൈക്കില്ലാണ്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവില്ല. ഇവിടേക്ക് ഞാൻ വന്നത് ബസ്സിലാ. ബസ്സിൽ കയറി എന്തൊക്കെയാ ആ ഞങ്ങളവിടുന്ന് ബസ്സിൽ കയറിയിട്ട് തൃശ്ശൂര് ശക്തന്റെ വന്നിട്ടാണ് ഇറങ്ങുക. എന്നിട്ട് അവിടുന്ന് വേണം, എന്താ ഇവിടുത്തെ പേരെന്താ? ഏ
ഇവിടെ ഞങ്ങൾ പറഞ്ഞ കുറുക്കഞ്ചേരിന്ന് ആ സ്ഥലം മനസ്സിലാവും.
ആ ശരി, കുറുക്കഞ്ചേരി. എന്നാ അവിടെ തന്നെ പറയാം. ഞാൻ ലൈറ്റ് ആശുപത്രി എന്ന് പറയാലോ.
അല്ലേറ്റാ അങ്ങനെ കുഴപ്പമില്ല.
ആ ആ പറ്റില്ലേ? അവിടെ ഇറങ്ങി അങ്ങോട്ട് വരാൻ പറ്റില്ലേ?
പറ്റില്ല,
ഏ
ഓട്ടോറിക്ഷ വിളിക്കണം.
വേണ്ട, നടന്നു വരാൻ പറ്റില്ലേ? ഞാൻ നിങ്ങളുടെ കാശ് നിങ്ങൾ ഓട്ടോറിക്ഷ ബെൻസ് എന്ത് വേണമെങ്കിൽ മേടിച്ചോ, ഞാൻ നടന്നിട്ട് വരുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ ലൈറ്റ ശക്തന്ന് ബസ് കയറിയിട്ട് ഞാൻ ലൈറ്റ് ആശുപത്രി എന്ന് പറഞ്ഞു തന്നെയല്ല. ഞാൻ ബസ്സിൽ കയറിയപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. എന്താ വെച്ചാല് വേറെ ഒന്നല്ല, ബസ്സിലെ ബസ്സിലെ വസ്ത്രധാരണങ്ങളൊക്കെ മാറിയിരിക്കുന്നു പെണ്ണുങ്ങളുടെ. ആ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മാമ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാ. വേറെ എന്ത് ടിക്കറ്റിന് ചാർജ് കൂടി ഇതൊന്നും ആൾക്കൊരു വിഷയമല്ല. പക്ഷെ ആളത് നോക്കിയിട്ടുണ്ടാവും ഇല്ലേ? ഇല്ലാന്ന് പറഞ്ഞാൽ ചെമ്മരുമേ തൊട്ടാ. എപ്പ നോക്കിയെന്ന് ചോദിച്ചാ മതി അല്ലേ? അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഞാനതാണ് എപ്പോഴാണ് ശ്രദ്ധിക്കണത്. എന്താ പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞ ഉമ്മടെ ഉമ്മടെ കാലഘട്ടം ഉണ്ടല്ലോ.
ഇവിടെ പല പഴയ ആൾക്കാർ ഇവിടെ ഇവിടെ പഴയ ആൾക്കാർ
ഏ പഴയ ആൾക്കാരൊന്നും പറയാൻ പറ്റണ്ട ഇപ്പൊ. അപ്പൊ അങ്ങനെ അന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അന്നത്തെ കാലത്ത് ഓരോ വസ്ത്രധാരണ രീതിന്റെ അത് ഒരു മര്യാദ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഒരു പുതിയൊരു സാധനം എല്ലാരും കൂടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിന്റെ പേരാണ് ഈ ആ ആ പുതിയ വസ്ത്രധാരണത്തിന്റെ പേരാണ് ഈ പറഞ്ഞ പോലെ എന്തൊക്കെയാ ഇതാണ് അതിന്റെ പേര്. ആ ഇത് ഇത്തിരി കളറ് കുറവുണ്ടല്ലോ. അല്ല കുഴപ്പമില്ല, അതൊരു ഫാഷനാണ് ഇപ്പൊ.
പിന്നിലേക്ക് കിട്ടോ.
എന്തൊക്കെയാ മുമ്പിൽ എപ്പോഴും കളറ് കൂടണം, പിന്നിലേക്ക് വരുമ്പോ കളറ് കുറയുന്നു.
അങ്ങനെയല്ലേ ഫാഷൻ? നിങ്ങളാരും വിളിക്കണ? മുത്തപ്പനല്ലേ വിളിക്കണേ? അങ്ങനെ ഇപ്പോഴത്തെ ഫാഷൻ എന്താണ്? എന്തൊക്കെയാ ചുരിദാറെന്ന് പറഞ്ഞ സാധനം ഇതാ ഇങ്ങനെ ഇതാ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ. ഫസ്റ്റ് ഒന്നും ഇത് ഇങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സായിരുന്നു ഇത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ചെറിയൊരു തുമ്പ് ഇങ്ങനെ ഇവിടെ ഒരു കട്ടിങ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ പണ്ട്. പിന്നെ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പൊളിച്ച് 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 പൊളിച്ച്. ഏയ് എന്താ ഇതൊക്കെ അത്ര അധികം കാണാലോ. ആ പൊളിക്ക്, ആ പൊളിക്ക്. അങ്ങനെ പൊളിക്കാൻ പറ്റില്ല, പതുക്കെ പൊളിക്കണം. കാരണം ഇത്ര കൊല്ലം അങ്ങോട്ട് കഴിഞ്ഞു വരണ്ടേ. അപ്പൊ ഇതിങ്ങനെ പൊളിച്ച് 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 ഇപ്പൊ ഇപ്പൊ പറയുമ്പോ എന്താ തയ്യക്കടയിൽ പോയിട്ട് പറയണെന്താ, ആ മെഷീനടിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് പറയണ ഇതൊന്ന് കറക്റ്റായിട്ട് പൊളിച്ചടാ. അതാ ഇങ്ങനെ വെക്കാനൊക്കെ ഇതിങ്ങനെ പൊളിച്ച് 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 ഇതുവരെ പൊളിച്ചു. ഇനി ഇത് പൊളിക്കില്ല. ഇപ്പോഴും പറയുമ്പോ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാ, ചേട്ടാ അതെ കുറച്ചും കൂടി കയറ്റി വെട്ടിക്കോട്ടാ. കുറച്ചും കൂടി കയറ്റി വെട്ടിയാൽ ഇത് കഴുത്തിൽ കൂടി വെട്ടാൻ മതിയില്ലേ? ഇതിങ്ങനെ വെട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ഇതിന് പറഞ്ഞു പഠിച്ച് പറഞ്ഞു പഠിച്ച് പറഞ്ഞു പഠിച്ച് നമ്മില്ല ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുള്ള ആൾക്കാരാണ് ഈ ബസ്സിൽ കയറുന്നത്. ഇങ്ങനെ ഇട്ടിട്ടുള്ള ആൾക്കാര് ബസ്സിൽ കയറാൻ തന്നെയല്ലോ. ഈ ബസ്സിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാ ഈ പെൺകുട്ടികൾക്ക് വേറെ പരിപാടി ഉണ്ട്. എന്താ ഇതിങ്ങനെ നിൽക്കത്തില്ല. ഈ ബസ്സിൽ ഇങ്ങനെ ഈ കമ്പിയുടെ മുകളിൽ പിടിക്കണ്ടേ, ഒരു കൈ കൊണ്ട് കമ്പിയുടെ മുകളിൽ പിടിക്കണോ, ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇതെന്തൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ബാഗ് പിടിച്ചു. അങ്ങനെ ബസ്സുകാരെ ഈ ബസ് എടുക്കണത് കൊണ്ട് ഈ സൈഡിൽ നിന്ന് കാറ്റ് പിടിക്കുമ്പോൾ ഈ സാധനം
വീട്
അയ്യോ ഒരു മൊത്തത്തിൽ പോയില്ലോ. അങ്ങനെ ഒരു പോക്ക് അങ്ങനെ പോക്കൽ തുടങ്ങുമ്പോ അപ്പൊ ഇവരിതിങ്ങനെ ഈ സൈഡിൽ കെട്ടി പിടിച്ച് ഈ കൈ കൊണ്ട് പിടിക്കും, ഈ കൈ കൊണ്ട് പിടിക്കുന്നു, ഈ സൈഡിൽ കാറ്റ് പിടിക്കുമ്പോ അങ്ങനെ രണ്ടും കൂടി കൂട്ടി പിടിക്കുമ്പോഴാവും ബസ്സിന് ബ്രേക്ക് നോക്കുക. അപ്പൊ വേഗം അപ്പൊ
കേക്കില്ല. പറഞ്ഞിരിക്കണം കേക്ക്. ഞാൻ വീഡിയോ കോൾ ചെയ്യാട്ടാ.
അപ്പഴോ ഞാൻ ഇങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നേരം വെളുക്കണ വരെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് ഞാന് എന്റെ കോലുകൂട്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ട് അപ്പൊ അപ്പൊ എന്റെ തൂണുകളിൽ ഏഴാം ഞാനെടുത്ത് വിളയാടും നേരത്തെ മുമ്പ് പറയുന്നത് പിന്നെ പറയാതെ, പിന്നെ പറയുന്നത് മുമ്പ് പറയാതെ, മുമ്പും പിമ്പും പിഴപ്പിക്കാതെ, കോല് വായ കുറുക്കനെ പോലെ, കാല് വായ വെള്ളം പോലെ, ഇരുമ്പപ്പെട്ട മൂർത്തി പോലെ, കയ്യെടുത്ത പാല പോലെ, ഉന്നത്ത് വെച്ച വിളക്ക് പോലെ, തേങ്ങ തെളിയും പോലെ ഉന്നത്തുള്ള നാളെ കാലത്ത് തമ്പുരാന്റെ കാലത്തിക്കും നേരെ തെളിഞ്ഞു വരാനുള്ള വിധി മൂലം ഉണ്ടാക്കി വന്നിരിക്കണേ. ആ ടിക്ക, ആ ടിക്ക, ആ ടിക്ക, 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 ടിക്ക. ഏ.